ഞാൻ മഹാരാഷ്ട്രയിലേക്ക് നമുക്ക് വേറൊരു സമയത്ത് വരേണ്ടതുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അല്ല വരാം.
അല്ല, മഹാരാഷ്ട്ര ബോധപൂർവം അങ്ങ് മറക്കുന്നത് മഹാരാഷ്ട്ര മറന്നു പോകുന്നതാണ്.
ഞാൻ പറയാം, നിങ്ങൾ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ബോധപൂർവ്വം വിട്ടൊരു വിഷയമുണ്ട് വിഷ്ണു. ഈ വിഷയങ്ങൾ നടക്കുന്നതിനിടയ്ക്കാണ് വയനാട് ദുരന്തമുണ്ടായി. വയനാട് ദുരന്തം നിങ്ങൾക്ക് തിരിച്ചടി തന്നിട്ടുണ്ട്. വയനാട് പാലക്കാട് നിങ്ങൾക്ക് തിരിച്ചടി തന്നിട്ടുണ്ട്. വയനാട് ദുരന്തം ഉണ്ടായി ഇത്ര നാളായിട്ട് ഒരു രൂപ തരാതെ കള്ളക്കണത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മോദി അവിടെ കണ്ടതാണ്. നിങ്ങൾ അതാണ് ചോദിച്ചത്, നിങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നോ?
മുഖ്യമന്ത്രി എന്നാ കണക്ക് കൊടുത്തത്? കേന്ദ്രത്തിൽ നിന്ന് റിപ്പോർട്ട് വന്നല്ലോ.
നിങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ 4 ദിവസം മുമ്പാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കണക്കുകൾക്ക് വേണ്ടി റിപ്പോർട്ട് കൊടുത്തത്.
എന്താണ് ശ്രീ വിഷ്ണു, ഒരു നാട്ടിൽ നിങ്ങളുടെ മുരളീധരൻ വന്ന് പറഞ്ഞല്ലേ ഒരു ചെറിയ ഒലിച്ചു പോയതേ ഉള്ളൂ. നിങ്ങളുടെ അത് ഞാൻ പറയാം, സന്ദീപ് വാര്യർ പണ്ട് നിങ്ങളുടെ കൂടെ തന്നെ സന്ദീപ് വാര്യർ പറഞ്ഞ് ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചെന്ന് പറഞ്ഞതുപോലെ ഒരു ശ്രീ വിഷ്ണു പറഞ്ഞതാണ്.
നിങ്ങളുടെ റിയാസ് എന്താ പറഞ്ഞത്? റിയാസ് സിദ്ദിഖും കൂടി ഒരുമിച്ച് നടക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, താങ്കളത് കണ്ടോ? റിയാസും സിദ്ദിഖും കൂടി ഒരുമിച്ച് നടത്തിയ ഒരു വീഡിയോ താങ്കൾ കണ്ടോ?
നിങ്ങളുടെ നേതാവ് പറഞ്ഞല്ലേ ഒന്ന് ഒലിച്ചു പോയതേ ഉള്ളൂ, 500 പേര് മരിച്ചു പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞതാണ്. ഇത് കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനം.
താങ്കളുടെ മന്ത്രി റിയാസും സിദ്ദിഖും കൂടി ഒരുമിച്ച് നടത്തിയ വീഡിയോ താങ്കൾ കണ്ടോ? അതൊന്നും ഇപ്പൊ പ്ലേ ചെയ്യാമോ? അതിന് റിയാസ് എന്താ പറഞ്ഞിരിക്കുന്നത്, സിദ്ദിഖ് എന്താ പറഞ്ഞിരിക്കുന്നത് ഒന്ന് കേട്ട് നോക്കുന്നേ. ആ പറഞ്ഞ കാര്യം തന്നെയാണ് വി മുരളീധരൻ പറഞ്ഞത്.
ശ്രീ വിഷ്ണു സാർ, നിങ്ങളുടെ നേതാവ് മുൻ കേന്ദ്രമന്ത്രി 2 ദിവസം മുമ്പ് പറഞ്ഞാണ് എവിടെ ഒലിച്ചു പോയത്.
അതെ അതെ, അത് തന്നെ.
നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനെ മനുഷ്യത്വമില്ലാതെ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുമോ വിഷ്ണു?
അല്ല, 3 വാർഡുകൾ മാത്രമാണ്, 3 വാർഡുകളിലാണ് നഷ്ടമുണ്ടായെന്ന് വി മുരളീധരൻ പറഞ്ഞത്. എത്രയോ ആഴ്ചകൾക്ക് മുമ്പ് മുഹമ്മദ് റിയാസും കോൺഗ്രസ് MLA സിദ്ദിഖും കൂടി ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട്. അതെന്താ താങ്കൾ വിമർശിക്കാത്തത്?
അല്ല, അതൊന്നും അല്ല, അത് ആ പറഞ്ഞതും അതെന്താണ് ഇവിടെ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുന്നത്?
താങ്കൾ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുന്നേ.
അത് ഏത് സാഹചര്യത്തിലാണ്, എന്താണ് പറഞ്ഞത്? 3 വാർഡുകൾ കണക്ക് അവതരിപ്പിക്കും.
നിങ്ങളുടെ മന്ത്രി റിയാസിന്റെ പേജിൽ ആ വീഡിയോ ഉണ്ടല്ലോ.
ശ്രീ വിഷ്ണു, കണക്ക് അവതരിപ്പിക്കുന്നതും ഒരു പ്രശ്നത്തെ നിസാരവൽക്കരിക്കുന്നതും ഒരു ദുരന്തത്തിലെ ജനതയെ അപമാനിക്കുന്നതും രണ്ടും രണ്ടാണ് വിഷ്ണു.
വി മുരളീധരൻ പറഞ്ഞ അതേ വാചകം തന്നെയാണ് നിങ്ങളുടെ മന്ത്രി റിയാസും പറഞ്ഞിട്ടുള്ളത്. അതിൽ വി മുരളീധരൻ കുറ്റക്കാരനും റിയാസ് എങ്ങനെയാണ് കുറ്റക്കാരനല്ലാതാവുന്നത്? അത് താങ്കൾ പറയൂ. ആ വീഡിയോ ഒന്ന് താങ്കൾ പ്ലേ ചെയ്യൂ.
റിയാസ്, വിഷ്ണു കള്ളത്തരം പറഞ്ഞു പോകരുത്.
ഞാൻ കള്ളത്തരം അല്ലല്ലോ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ വീഡിയോ താങ്കളൊന്ന് പ്ലേ ചെയ്യുന്നേ.
റിയാസ് പറഞ്ഞത് കണക്ക് അവതരിപ്പിക്കുകയായിരുന്നു. ആ റിയാസ് പറഞ്ഞ നിങ്ങൾ ചോദിച്ചല്ലോ കണക്ക് കൊടുത്തിട്ടുണ്ടെന്ന്, ആ കണക്കാണ് റിയാസ് പറഞ്ഞത്.
കണക്ക് കൊടുത്തിട്ട് ഇപ്പം ഒരാഴ്ച ആയിട്ടില്ലെന്നേ. കണക്ക് കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന് വേണ്ടി 694 കോടി രൂപ ലഭിച്ചതിൽ എത്ര ചെലവാക്കി?
വിഷ്ണു, അതെ, ഈ മുരളീധരൻ പറഞ്ഞാണ് ഇപ്പോഴും കേരള സമൂഹത്തിന് മുന്നിലുള്ളത്. അല്ല, ആ വിഷയത്തിലേക്ക് നമുക്ക് പോകണ്ട. ഏതായാലും നിങ്ങളെടുത്ത നിലപാടുകൾ, നിങ്ങൾ മഹാരാഷ്ട്രയിൽ വലിയ വിജയത്തിന് അഹങ്കരിക്കുന്നുണ്ടല്ലോ.
നിങ്ങൾക്ക് പോണ്ട എന്ന് പറയുന്നതിന് കാരണം നിങ്ങൾക്ക് അതിന് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ്.
നിങ്ങൾ കേരളത്തിൽ വയനാട് ദുരന്തബാധിതരോട് എന്താണ് ചെയ്തത്?
ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല.
നിങ്ങൾക്ക് ധൈര്യമുണ്ടായിരുന്നോ? എന്ത് ധൈര്യത്തിന്റെ പേരിലാണ് നിങ്ങൾ വയനാട് വോട്ട് ചോദിക്കാൻ പോയത്? കേരള ജനതയ്ക്കും ഈ 3 ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വയനാടിന്റെ പേരിൽ ഒരു മുതലക്കണ്ണീര് എല്ലാം നിൽക്കട്ടെ, നിങ്ങളുടെ പ്രധാനമന്ത്രി അവിടെ നിന്ന് ഒരു കുഞ്ഞിനെ എടുത്ത് ഉമ്മ വെച്ച് പോയി എന്തൊക്കെ നാടകം കാണിച്ചു. ഇതൊക്കെ കണ്ടു സാർ ഈ കേരളത്തിലെ ജനത, വയനാട്ടിലെ ജനത കണ്ടു സാർ, ചേലക്കരക്കാർ കണ്ടു സാർ, പാലക്കാടുകാർ കണ്ടു. അതാണ് തിരിച്ചടി കൂടി കിട്ടിയത്.